ആകമാനമുള്ള പ്രവാസികൾക്ക് ആരോഗ്യ രക്ഷാ ഇൻഷുറൻസ് പോളിസി കൊണ്ടുവരിക എന്നുള്ളതാണ് ഭാഗമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. നമുക്കറിയാം, പ്രവാസ ലോകമെന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൻ്റെ തന്നെ പരിച്ഛേദമായി മാറിയിരിക്കുകയാണ്. ഇവിടെ മലയാളിയുണ്ടോ അവിടെ കേരളമുണ്ട് എന്നുള്ള സങ്കല്പമാണ് ഗവൺമെൻറ് എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ലോക പോലെയുള്ള ധാരാളം മുൻകൈകൾ വന്നത്. ആ ലോക സഭയിൽ നിന്ന പ്രധാനപ്പെട്ട നിർദ്ദേശമാണ്, കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നിർദ്ദേശമാണ്, ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഒരു ആരോഗ്യ പരിരക്ഷാ പദ്ധതി കൊണ്ടുവരണം എന്നത്. കാരണം വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരായ ആളുകൾക്ക് അവിടെ ചികിത്സ താങ്ങാൻ പറ്റാത്ത വിധം വളരെ വലുതാണെന്ന് നമുക്കറിയാം. ഇൻഷുറൻസ് പോളിസിയുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ സാധാരണക്കാർക്ക് ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത തുകയാണ് ഇൻഷുറൻസ് പ്രീമിയമായിട്ട് വരുന്നത്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ ഉള്ള നാനൂറ് നാനൂറ്റമ്പത് ഹോസ്പിറ്റലുകളിലും ഇന്ത്യയിലെ പതിനാലായിരം ഹോസ്പിറ്റലുകളിലും ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റോട് കൂടിയുള്ള ഒരു പരിരക്ഷാ പദ്ധതി കൊണ്ടുവരാൻ നമുക്ക് അറിയാം. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അതിൻ്റെ ഗൃഹപാഠ ഗൃഹപാഠങ്ങൾ തോന്നും, ഒരു പോളിസിയല്ലേ, ഒരു ഇൻഷുറൻസ് അല്ലേ, അന്നത്തെ വിശദീകരിക്കുന്നത് ഇൻഷുറൻസ് പോളിസി ആരും കിട്ടുന്നു. അത് കേവലം ഒരു ഇൻഷുറൻസ് പോളിസി എന്നുള്ള നിലയിലല്ല, ഗവൺമെൻറ് ക്ഷേമ പദ്ധതി എന്ന നിലയ്ക്കാണ് കൊണ്ടുവരുന്നത്. ഭാഗമായിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ധാരാളം കാര്യങ്ങൾ ഇതിനെ ഉൾപ്പെട്ട് ഉൾപ്പെടുത്തുന്നുണ്ട്. സാധാരണ പോളിസിയിൽ നിന്ന് ഭിന്നമായിട്ട് സങ്കല്പിക്കാൻ കഴിയാത്ത നിലയിലുള്ള ആനുകൂല്യങ്ങളോടുകൂടിയാണ് ഇത് നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് പരിരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ട് വിശദാംശങ്ങൾ അജിത്ത് പറയും. ഈ പദ്ധതി വിജയകരമാക്കാൻ എല്ലാ പ്രവാസികളും സഹായിക്കണം. രജിസ്ട്രേഷൻ തുടങ്ങിയ രജിസ്ട്രേഷൻ ഭാഗമായിട്ട് പ്രവാസി I D card, Norka I D കാർഡുള്ളവർക്ക് മാത്രമാണ് ഇന്ന് I D card എടുക്കാൻ വേണ്ടി എല്ലാവർക്കും അവസരമുണ്ട്. അതിൻ്റെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് കാര്യങ്ങളുടെ പദ്ധതിയുടെ വിശദീകരണം നടത്താൻ ക്ഷണിക്കുന്നു.